ഹലോ എൻ്റെ മക്കളെ, പിന്നെ എല്ലാവരും എന്തിയേ? എന്തുകൊണ്ട് വിശേഷങ്ങൾ? അമ്മയും അച്ഛനും താത്തയും ചേച്ചിയും എല്ലാവരും എന്തിയേ? എല്ലാവരും വീട്ടിലൊക്കെ വന്നാ? അച്ഛന്മാരാരും വീട്ടിലൊന്നും വരാൻ സമയമായില്ല. എൻ്റെ എണ്ണം വന്നു കേട്ടാ. പിന്നെ മോൻ വന്നില്ല. പിന്നെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോകേണ്ടവരൊക്കെ പോയാ? മോള് നാളെ രാവിലെ പോകുമെന്ന് പറഞ്ഞു കേട്ടാ. പിന്നെ എനിക്ക് ഇന്ന് ഞാൻ ചോറൊന്നുമില്ല കേട്ടാ. രണ്ട് ദിവസം കൊണ്ട് ചോറൊക്കെ അല്ലേ കാണിക്കുന്നത്. ഇന്നും ഒന്നും ചോറ് കാണിച്ചാൽ നിങ്ങൾ പറയത്തില്ലേ ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ എന്ന്. കുഞ്ഞുങ്ങളെ അങ്ങനെയൊന്നും പറയരുത്. ഒരു നേരത്തെ ആഹാരം കിട്ടാതെ എത്രയോ പേര് കിടന്ന് കഷ്ടപ്പെടുന്നു. പിന്നെ എൻ്റെ ദൂരെ നാട്ടിൽ കിടക്കുന്ന ഒത്തിരി ഫ്രണ്ട്സുകളുണ്ടല്ലോ എനിക്ക്. പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും എൻ്റെ തരമുള്ളവരും ചേച്ചിയും ചേട്ടനെയും എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ തിരക്കുന്നുണ്ട്. എല്ലാവരും എന്നെയും തിരക്കുന്നുണ്ട്. സത്യം എനിക്ക് ഒത്തിരി സ്നേഹം മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇന്ന് വിശേഷമായിട്ട് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ വന്ന വഴി നമ്മൾ മറക്കാൻ പറ്റൂലല്ലേ. അതുകൊണ്ട് വേണ്ട ചീനി വേവത്തില്ലായിരുന്നു. അതുകൊണ്ട് ചീനി ഞാൻ വേണ്ടേ പിന്നെ ഊറ്റിയിട്ട് പറക്കി തിന്നാം. ഒത്തിരി നാളായി മക്കളെ ചീനി ഊറ്റിയിട്ട് പറക്കി തിന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന് വേണ്ട ഉണ്ടമുളക്, മുളക് ഉടച്ചതൊന്നുമില്ല കേട്ടാ. ഉണ്ടമുളകും അരമുറി ഇച്ചിരി തേങ്ങയും. എന്ന് വെച്ചാലേ ഇരുപത് വർഷത്തിന് മുമ്പേയൊക്കെ സത്യം പറഞ്ഞ എൻ്റെ പൊന്നുമക്കളെ നമുക്കിതൊക്കെ ഉള്ളായിരുന്നു. അഞ്ച് സെൻറ്റാ പത്ത് സെൻറ്റാ ഉള്ള സ്ഥലത്തൊക്കെയാണ് ചീനി വയ്ക്കുക. അന്നൊന്നും പന്നികളൊന്നും ഇല്ലായിരുന്നു, വീട്ടിലുള്ള ആൾക്കാരെ ഉള്ളായിരുന്നു തിന്നെ. ഇപ്പോഴില്ലേ ചീനിയെല്ലാം കൂടിയതും ആൾക്കാർക്ക് കുറേ മാറ്റങ്ങൾ വന്നതും പന്നി ഇറങ്ങി തുടങ്ങിയതും. എന്ന് വെച്ചാൽ പന്നി കൊണ്ട് പോകുന്നതിനൊന്നും ആർക്കാർക്കും ഒരു പ്രശ്നങ്ങളില്ല. പക്ഷെ വേറൊരാളുടെ കയ്യിൽ കയറി ആരെങ്കിലും ഒരു കൊതിക്ക് ചിലപ്പോൾ ഇല്ലാത്തവരും കാണും. അതാരായാലും ഒരു എന്തെങ്കിലും ഒരു സാധനം എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ചീരയോ അല്ലെങ്കിൽ എന്തേലും ഒന്ന് എടുക്കാനൊന്നും ഇരിക്കത്തില്ല. പ്രായമുള്ളവരായാലും കുഞ്ഞുങ്ങളായാലും ആരായാലും. അല്ല ഞാൻ പറയുവാന്നേ, അപ്പോഴത് അത് അവർ കൊണ്ടങ്ങ് തിരിയും. പക്ഷേ ഇപ്പം പന്നികൾ കൊണ്ടുപോകുന്നതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല അങ്ങനെ. പിന്നെ കണ്ടേ ഇന്ന് ഇതാണ് എൻ്റെ തീറ്റി, ഇതാണ് ചീനി. അത് കഴിഞ്ഞ് ഇന്ന് സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ കണ്ടോ, ഇത് വൻപയറും. ഞാൻ പറഞ്ഞില്ലേ മെനഞ്ഞാന്ന് എൻ്റെ കുഞ്ഞുമ്മ കണ്ടിട്ട് ചേനയൊക്കെ തന്നില്ലേ, അങ്ങനെ ചേനയുടെ തണ്ട് കേട്ടോ, അത് കുഞ്ഞുമ്മ അവിടെ നിന്ന് കൊടുത്തു വിട്ട് രണ്ടും കൂടെ. ഇന്ന് ഇത് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ ചൂട് തേയില വെള്ളം. സത്യം ഇന്ന് ഇതെല്ലാം കൂടെ ഞാൻ തിന്നാൻ പോകുന്നു, ഞാനും എൻ്റെ അണ്ണനും എൻ്റെ മക്കളും കൂടെ. പിന്നെ മക്കളെ എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെ പേരെന്ന് പറഞ്ഞേ,
അലീന അലോന.
അലീനെ, അലോമൻ, എന്തരമോ അലോന.
അലോന.
പഴം തിരിഞ്ഞു പോയി പലതും പറയല്ലേ. രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ പ്രത്യേകിച്ച് തിരക്കി, എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ. എന്നിട്ട് എനിക്ക് അവരുടെ അമ്മയെ ഞാൻ തിരക്കുന്നു, അവരുടെ അച്ഛനെ തിരക്കുന്നതുകൊണ്ട് എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എനിക്ക് ടീച്ചറിൻ്റെ ഒരു കുഞ്ഞു മോനുണ്ട്, നീരവ് കുട്ടൻ.
നീരവ്.
എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ ഞാൻ പ്രത്യേകം എൻ്റെ പൊന്നുമോനെ തിരക്കിയിട്ടുണ്ട്. മോളെ, മോ അനിയത്തിയും ചേട്ടത്തീനെ, നല്ല രണ്ട് കുഞ്ഞുങ്ങൾ, എനിക്ക് അവരെ ഒത്തിരി ഇഷ്ടം. അസുഖമൊക്കെ നല്ലതായിട്ട് എൻ്റെ എന്നെ കാണാൻ വരണം. എനിക്ക് ചോദിക്കാം, എനിക്ക് അങ്ങോട്ട് ചെന്നോട്ടെ. സത്യം ഞാൻ എങ്ങും പോവില്ല മക്കളെ. പിന്നെ നമുക്ക് നാളത്തെ വീഡിയോ കാണാൻ കേട്ടോ. എന്നെ പള്ളെന്നും പറയരുതെന്ന് വെച്ചാൽ നമുക്കൊക്കെ ഇതൊക്കെ ഉള്ളായിരുന്നു അന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇച്ചിരി ചീനി ഊറ്റിയിട്ടതും ഒരു വറ്റലും മുളകൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോഴില്ലേ ഇതെല്ലാം ആയത്. ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്ക് സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരത്തിന് വന്ന വഴി നമ്മൾ മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കാണിച്ചു തരാം. അതുകൊണ്ട് ഒന്നും വിചാരിക്കരുത് ആരും. ലൈക്കും സബ്സ്ക്രൈബും തന്നാൽ കൊള്ളാം, ഞാൻ മേടിക്കും. പക്ഷെ ആരും പള്ളൊന്നും പറയല്ലേ. ശരി എന്നാൽ വെക്കട്ടെ, നാളത്തെ വീഡിയോ കാണാം കേട്ടോ. ശരി എന്നാൽ.